Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അതിൻ്റെ വാക്യം, ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയെ സ്തുതിക്കുവിൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാവും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഒന്നാമത്തെ വാക്യം പറയുന്ന, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടുന്നവൻ ഭാഗ്യവാൻ. നീ ഇഷ്ടപ്പെട്ടാൽ, അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെട്ടാൽ നിൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നമ്മുടെ സന്തതികൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കണമെങ്കിൽ, നമ്മുടെ തലമുറകൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കണമെങ്കിൽ ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ. അപ്പം നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുകയും ബലപ്പെടുകയും ചെയ്യണമെങ്കിൽ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മളവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടണം. നമ്മളവനെ ഭയപ്പെടണം, അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെടണം. ആ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നമ്മുടെ തലമുറകൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കണമെങ്കിൽ നമ്മൾ യഹോവയെ ഭയപ്പെടണം, അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടണം. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മൾ നേരോടെ നടക്കണം. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മൾ നേരോടെ നടക്കണം. നേരോടെ നടക്കുന്നവർക്കൊരു നന്മയ്ക്കും മുടക്കം വരികയില്ല.
ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാവും. ഏതെങ്കിലും രീതിയിൽ ഐശ്വര്യവും സമ്പത്തും വീട്ടിൽ കുറവാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. കർത്താവിനെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെട്ട് ഒന്ന് മുന്നോട്ട് പോ, നീ ഭാഗ്യവാനായിരിക്കും. നിന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിൻ്റെ ചട്ടങ്ങളിൽ രസിക്കും, നിൻ്റെ വചനത്തെ മറക്കുകയില്ല. അപ്പോൾ കർത്താവിൻ്റെ ചട്ടങ്ങളിൽ രസിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കുവാനുള്ളതാണ്, ഇതാചരിക്കുവാനുള്ളതാണ്. ഞാൻ നിൻ്റെ ചട്ടങ്ങളിൽ രസിക്കും, നിൻ്റെ വചനത്തെ ഞാൻ മറക്കുകയില്ല. ഇത് മറക്കാനുള്ളതല്ല, ഹൃദയത്തിൻ്റെ മാംസപ്പലകയിൽ എഴുതി വയ്ക്കാനുള്ളതാണ്. ഇത് മറന്നു കളയുവാനുള്ളതല്ല. ഇത് നിൻ്റെ ഹൃദയത്തിൻ്റെ പലകയിൽ, മാംസപ്പലകയിൽ എഴുതി വയ്ക്കുവാനുള്ളതാണ്. അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കുവാനുള്ളതാണ്. ഇതിനെ പ്രമാണിക്കാനുള്ളതാ, പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കാനുള്ളതാ. ഈ കൽപ്പനകളുടെ പാതയിൽ നടക്കാനുള്ളതാ. അവൻ്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എൻ്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ. അപ്പോൾ കൽപ്പനകൾ പ്രമാണിക്കാനുള്ളതാണ്, ഇതിൻ്റെ പാതയിൽ നടക്കുവാനുള്ളതാണ്. ഞാൻ നിൻ്റെ കൽപ്പനകളിൽ പ്രമോദിക്കുന്നു. ഇത് നിൻ്റെ പ്രമോദമാകട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മുടെ പ്രമോദമാകട്ടെ. ഇത് നിനക്ക് പ്രിയകരമാകട്ടെ, പ്രിയമാകട്ടെ. ഈ കൽപ്പനകൾ നിനക്ക് പ്രിയമാകട്ടെ. ഇതുള്ളത്തിൽ കൈക്കൊള്ളുക, കേൾക്കുക, കേൾക്കുക നാം, കാക്കുക നാം. ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും കാക്കുകയും ഉള്ളത്തിൽ കൈക്കൊള്ളുകയും ചെയ്യുമ്പോൾ ആത്മീകമായ സന്തോഷം നമുക്കുണ്ടാകുവാനിടയായിത്തീരും.
ഇത് നിനക്ക് പ്രിയമായിരിക്കണം. പ്രിയം, ഏറ്റവും പ്രിയമായിരിക്കണം. ദൈവത്തിൻ്റെ വചനം നമുക്ക് പ്രിയമായിരിക്കണം. ഇത് വിശ്വാസയോഗ്യമാണ്. ഇത് വിശ്വസിക്കാവുന്നതാണ്. ഇത് നിന്നെ നേരായി നടത്തുന്നതാണ്. നിന്നെ നിത്യത വരെ കൊണ്ട് നിർത്തിക്കുന്നതാണ്. അതുകൊണ്ട് യഹോവയെ ഭയപ്പെട്ട് നിൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നീ ഇഷ്ടപ്പെട്ട് അവൻ്റെ വഴികളിൽ നടന്നാൽ നിൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഈ വചനങ്ങൾ വിശ്വാസയോഗ്യമാണ്. നിൻ്റെ കൽപ്പനകളെല്ലാം വിശ്വാസയോഗ്യമാണ്. അവൻ്റെ കൽപ്പനകളിൽ നിന്ന്, അവൻ്റെ ചട്ടങ്ങളിൽ നിന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ മാറരുത്. നമ്മുടെ ജീവകാലം എന്തുള്ളൂ? അല്പായുസുള്ളവരാ നമ്മൾ. അല്പകാലം മാത്രം. സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ കഷ്ടസമ്പൂർണനും അല്പായുസുള്ളവനുമാണ്. പൂ പോലെ വിടർന്ന ചാഞ്ഞ നിഴൽ നിഴൽ പോലെയാകുന്നവൻ അല്പകാലം. അതുകൊണ്ട് ഉള്ള കാലം കർത്താവിൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെട്ട് നമുക്ക് മുന്നേറാം. അവൻ ഭാഗ്യവാനാ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നമ്മുടെ തലമുറകൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുവാൻ ദൈവത്തിൻ്റെ കൽപ്പനകളിൽ നമുക്കിഷ്ടപ്പെടാം. ഈ തിരുവചനം നമ്മുടെ അണ്ണാക്കിന് എത്ര മാധുര്യമേറിയതാണ്. ഇത് മാധുര്യമാണ്, മാധുര്യമേറിയതാണ്. ഇത് തേനിലും തേൻകട്ടയിലും മാധുര്യമുളവാക്കുന്നതാണ്. തേനിലും നല്ലതായത്. എത്ര മാധുര്യമേറിയതാ ഈ ദൈവത്തിൻ്റെ വചനം. നിൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നിൻ്റെ കാലിന് ദീപമാണ്, വെളിച്ചമായത് നിൻ്റെ വെളിച്ചമാണ്. നിൻ്റെ കാലിന് ദീപമാണ്, നിൻ്റെ പാതയ്ക്ക് പ്രകാശമാണ്. വിശുദ്ധന്മാർ പാപത്തെ വെറുക്കുന്നു. നിൻ്റെ കാലിന് ഇത് ദീപമാണ്, നിൻ്റെ പാതയ്ക്ക് പ്രകാശമാണ്. ഇത് നിൻ്റെ പ്രമോദമായിരിക്കട്ടെ. നിൻ്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരിക്കുന്നുവെങ്കിൽ ഇത് നിൻ്റെ പ്രമോദമാണ്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലെ വാക്യങ്ങൾ, ദൈവവചന വാക്യങ്ങൾ നിൻ്റെ പ്രമോദമായിരിക്കട്ടെ.
ഈ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനമാണ്. യഹോവയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. ഇത് മാറുന്നതല്ല, അഴിഞ്ഞു പോകുന്നതല്ല. ആകാശം മാറിപ്പോയാലും ഭൂമി മാറിപ്പോയാലും ദൈവവചനത്തിൽ നിന്നൊരു വള്ളിയോ പുള്ളിയോ മാറിപ്പോകുകയില്ല. ഇത് സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതാണ്. ഇതിനെ ആചരിക്കുന്നവന് ഭാഗ്യവാനാ. ഈ സ്ഥിരമായിരിക്കുന്ന വചനം മാറ്റമില്ലാത്തതാ. ദൈവത്തിൻ്റെ വിശ്വസ്തത തലമുറ തലമുറ തലമുറയോളം ഇരിക്കുന്നതാ. അതുകൊണ്ട് നമ്മുടെ കർത്താവ് നീതിമാനാ. അവൻ നീതിയും ന്യായവും പ്രവർത്തിക്കുന്നവനാ. പീഡിതന്മാർക്ക് എന്നേക്കും ഒരു അഭയസ്ഥാനമാ. നമ്മുടെ നന്മയ്ക്ക് ഉത്തരവാദിയാ. യഹോവ നീതിമാനാകുന്നു, അവൻ്റെ വിധികൾ നീതിയുള്ളതാ. അതുകൊണ്ട് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ നമുക്കിഷ്ടപ്പെടാം. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാവും. ഇത് നീ ജീവിച്ചിരിക്കേണ്ടുന്നതിന് നിനക്ക് ബുദ്ധി ഉപദേശിച്ച് തരികയാണ്. അതുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ വിളിച്ചപേക്ഷിക്കാം. അവൻ നിനക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ വിളിച്ചപേക്ഷിക്കുക. അവൻ നിനക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. യഹോവേ, ഞാൻ നിന്റെ കൽപ്പനകളെ പ്രമാണിക്കും. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കും. നമുക്കവനെ വിളിച്ചപേക്ഷിക്കാം. അവിടുന്ന് നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. അവൻ്റെ സാക്ഷ്യങ്ങളെ നമുക്ക് പ്രമാണിക്കാം. ഞാൻ ഉദയത്തിന് മുമ്പേ നിന്നെ വിളിച്ചപേക്ഷിക്കും.
ഞാൻ ഉദയത്തിന് മുമ്പേ നിന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് ഈ വചനത്തിൽ പ്രത്യാശ വയ്ക്കാം. ഈ വചനം ജീവനും ചൈതന്യവുമുള്ളതാ. ഏതിരുവായ്ത്തലയുള്ള വാളിനേക്കാളും മൂർച്ചയുള്ളതാ. ഇത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജങ്ങളെയും വേർ വിടുവിക്കുന്നിടം വരെ തുളച്ചു ചെല്ലുന്നതാ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് പ്രത്യാശ വയ്ക്കാം. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. അതുകൊണ്ട് തിരുവചനം ധ്യാനിക്കേണ്ടുന്നതിന് നമുക്കുണരാം. തിരുവചന ധ്യാനം, തിരുവചനം പ്രമാണിക്കുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ ചട്ടങ്ങളെ നമുക്ക് അന്വേഷിക്കാം. അവിടുത്തെ കരുണ വലിയതാ, അവിടുത്തെ കരുണ വലിയതാ. ഇത് നിന്നെ ജീവിപ്പിക്കുന്നതാ, ഇത് നിന്നെ ബലപ്പെടുത്തുന്നതാ, ഇത് പ്രമാണിക്കുവാനുള്ളതാ. അതുകൊണ്ട് യഹോവയെ ഭയപ്പെട്ട് നമുക്കവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടാം. പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ചപേക്ഷിക്കാം. നിനക്കുത്തരമരുളുന്നൊരു ദൈവം. നീ കൽപ്പനകളെ ഇഷ്ടപ്പെട്ടാൽ നിന്റെ തലമുറ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ഐശ്വര്യവും സമ്പത്തും നിന്റെ വീട്ടിലുണ്ടാവും. അപ്പുറത്തെ വീട്ടിലുണ്ടാകും എന്നല്ല പറഞ്ഞ്, നിന്റെ വീട്ടിലുണ്ടാവും. അതുകൊണ്ട് നമുക്ക് അവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടാം. അവൻ്റെ കൽപ്പനകളെ നമുക്ക് പ്രമാണിക്കാം. ഇത് തേനിലും തേൻകട്ടയിലും മാധുര്യമേറിയതാ. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാണ്. നിന്നെ സത്യത്തിൽ നടത്തുന്നതാ, നേരായ പാതയിൽ നിന്നെ നടത്തുന്നതാ. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ നീതിയുള്ള വിധികളിൽ വിധികളെ പ്രമാണിച്ച് നടക്കാം. നീ കഷ്ടത്തിലാകുന്നതിന് മുമ്പ് അവൻ്റെ വചനത്തെ നമുക്ക് പ്രമാണിക്കാം. ദൈവത്തിൻ്റെ വചനം നമുക്ക് ഉപദേശമാണ്. ദൈവത്തിൻ്റെ വചനം നമുക്ക് അനുഗ്രഹമാണ്. ഇതിനെ അന്വേഷിക്കുവിൻ, കണ്ടെത്തും.
അതുകൊണ്ട് ദൈവവചനം നമുക്ക് പ്രമാണിക്കാം. ഇത് നമ്മുടെ പ്രമോദമാ പ്രമോദമാകട്ടെ. ഇതിനകത്ത് നമുക്ക് രസിക്കാം. ഈ ദൈവവചനത്തിനകത്ത് നമുക്ക് ആനന്ദിക്കാം. ദൈവവചനം നമ്മുടെ കാലുകൾക്ക് പ്രകാശമാണ്. ഇത് വിശ്വാസയോഗ്യമാണ്. ഇത് നമുക്ക് പ്രിയമായിരിക്കട്ടെ. ദൈവവചനം നമുക്ക് പ്രിയമായിരിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. God bless you.